Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. രാത്രി പറഞ്ഞ ഒരു വൈകുന്നേരം നമ്മുടെ ഉണ്ണിക്കുട്ടി മറ്റേ ജിമ്മിന് പോയി വരുമ്പോഴത്തേനും സർപ്രൈസ് ആയിട്ട് ഒരു കുക്കർ ബിരിയാണി ഒരു ഫ്രൈഡ് ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ കേട്ടോ, ഫ്രൈ മീൻസ് ഒരു ചില്ലി ചിക്കനൊക്കെ പോലെ. അപ്പോൾ എൻ്റെ കുക്കർ ബിരിയാണി അവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ വാവുക്കുട്ടി എനിക്ക് ഉള്ളിയൊക്കെ നേരാക്കി തരുന്നത്, കാരണം കൈ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ നേരാക്കുന്നുണ്ട്. ഉണ്ണി വരുമ്പോഴത്തേനെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഇവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് കറി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു നാളെയാണ് ഇത് കിട്ടേണ്ടത്, കാരണം നാളെ ലെഗാണ്, ഭയങ്കര ഹെവി ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വരുമ്പോഴത്തേനും ഒരു സർപ്രൈസ് ഉണ്ടാക്കി കൊടുക്കാച്ചിട്ട് ഞാൻ അവൾ പോയ സമയത്താണ് ചിക്കൻ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. പിന്നെ വാക്കുട്ടി എന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്തൊക്കെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അന്ന് ഞാൻ ബിരിയാണി ഇട്ടപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആരോ പറഞ്ഞു അതിലിട്ട മസാല എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിരുന്നു. അപ്പം ഞാനന്നത് ശരിക്ക് കാണിച്ചു തരാം. ഓക്കെ, ഹലോ. അപ്പം ഞാൻ മറ്റേ റൈസിക്ക് വേണ്ട മറ്റേ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വെല്ലുള്ളി, പിന്നെ ഇഞ്ചി പേസ്റ്റ്, ഇത് ചെറുള്ളി ചതച്ചത്, വെളുത്തുള്ളി പേസ്റ്റ്, പുതിന, 2 കറിവേപ്പില കേട്ടോ. അപ്പോൾ ബാക്കി മസാലകളൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് സാധനമില്ലേ, ഗ്രാമ്പു, അത് രണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. ഇതൊക്കെ നമ്മളുടെ ഒരു അളവാട്ടോ, ഞാൻ എൻ്റെ ഒരു കൈയളവാ എടുക്കുന്നത്.
പിന്നെ അതിൽ പോയിട്ട് ചൂടോടെ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. കൈ അങ്ങോട്ട് പൊള്ളി, അതാണ് ഇപ്പോൾ ആ തുണി പിടിച്ചിട്ട് ഇളക്കുന്നത്. പിന്നെ ഈ കൈയും മുറിഞ്ഞത് കൊണ്ട് രണ്ടും കൂടി എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിങ്ങൾ മസാല ഇട്ടതൊക്കെ കണ്ടില്ലേ? കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു, അതിൽ വെല്ലുള്ളി ഇട്ടു, ചെറുള്ളി ചതച്ചതിട്ടു, വെളുത്തുള്ളി ഇട്ടു, പട്ട ഇട്ടു, പട്ടയുടെ ഇല ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നന്നായി വഴണ്ടതിന് ശേഷം ഒരു ആവശ്യത്തിന് തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ മസാല മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, വേണമെച്ചാൽ നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ കൈ വെച്ച് മുറിക്കാനൊന്നും കിട്ടില്ല കേട്ടോ. അതാണ് തക്കാളി മുറിക്കുക, വിരലിങ്ങനെയല്ലേ. എന്നാലും ഇത് വെച്ചാണെച്ചാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന് വേണ്ടിച്ച ഗ്രീൻ പീസ്, ക്യാരറ്റ്, മറ്റേ ബീൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും ഇടുന്നില്ല, ഞാൻ വെറുതെ റൈസ് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഇതന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ അതൊന്ന് ആവട്ടെ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മൂടി വെക്കാം.
അപ്പോൾ നമ്മൾ 2 മിനിറ്റ് അടച്ചു വെച്ചപ്പോഴത്തേനും അതെല്ലാം നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് അത് ഗ്രേവി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ വിടുന്നത് കേട്ടോ.
നമുക്ക് ആ ചിക്കൻ ഫ്രൈ മറ്റേ ചില്ലി ചിക്കൻ പോലുള്ള ഫ്രൈക്കുള്ള അത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളി കേട്ടോ.
അപ്പോൾ നിങ്ങൾ അളവൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തോളൂ കേട്ടോ. ഇവിടെ നമ്മൾക്ക് 3 പേർക്കുള്ളത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് എല്ലാം കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അളവ് പറയാത്തത്.
അപ്പോൾ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരിയാണ് കേട്ടോ. കുറച്ച് സോയാ സോസ്, കുറച്ച് വിനീഗർ, നമ്മൾ സുർക്ക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കുന്നത് ചിക്കനിലേക്ക് തിരുമ്മി വെക്കണം കേട്ടോ. നമ്മൾക്ക് ഞാൻ ഇതിൽ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ അരിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പൊ നമ്മളത് ആവശ്യത്തിന് ഇട്ടാൽ മതി, ഒരുപാടൊന്നും ഞാൻ ഇടുന്നില്ല. പിന്നെ കുറച്ച് പെരിഞ്ചീരകം.
പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിക്കണ്ടേ. ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എനിക്കൊരാളുടെ സഹായം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിലേക്ക് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ആ റൈസ് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് ഞാൻ ഒഴിക്കുക. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ടൊന്ന് അരിയും കൂടെ ഇട്ടിട്ട് ഒരു വിസിൽ വിടുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഒരു അരമണിക്കൂർ മുൻപൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെച്ചിരുന്നു.
അപ്പം ഞാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഉപ്പിടുമ്പോൾ ഒന്ന് ഉപ്പിങ്ങനെ കയറി നിൽക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് റൈസിലേക്കൊക്കെ ഉപ്പ് പിടിക്കുകയുള്ളൂ.
അപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾക്കിതിനെ ഒരു വിസിൽ വിട്ടിട്ട് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഹലോ, അപ്പോൾ നമ്മളിത് തുറക്കുക കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് കൊട്ടാൻ വേണച്ചാൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂ വറുത്തിങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും മൂടി വയ്ക്കാം. ഉണ്ണി വന്നിട്ട് ഉണ്ണിയോട് തുറപ്പിക്കാം. അപ്പോൾ നമ്മൾ നല്ല നാടൻ തൈരുണ്ട്. ഞാൻ തൈരുണ്ടാക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് ഇടാൻ പറഞ്ഞാണ്, ഞാൻ മറന്നു കേട്ടോ. ഞാൻ എന്തായാലും ഇട്ടേക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല പാകത്തിനുള്ള പുളിയൊക്കെ ആയിട്ടുള്ള തൈരാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതുകൊണ്ട് കുറച്ച് സാലഡ് ഉണ്ടാക്കട്ടെ. പിന്നെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം 1 മണിക്കൂർ ആവാറായി. അപ്പോൾ എന്തായാലും അതൊന്ന് ഫ്രൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ പാല് തിളച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് 1 മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നത്തെയും പോലെ ഓണായില്ല, ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കടുകെണ്ണയെല്ലാം ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയാണ്. എനിക്കതിലുണ്ടാക്കുമ്പോൾ എന്തോ ഒരു പേടി, ഇനിയിപ്പോൾ കടുകെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ആകുമെന്ന്. പക്ഷെ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല. എങ്കിലും നമ്മൾ ഇത്രയും മനസ്സ് കൊടുത്ത് ഉണ്ടാക്കുന്നതല്ലേ, അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ വെച്ചിട്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണേനെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പം നമ്മൾക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം ഒരു ഇതിലും ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് 2-3 വട്ടം ഇടാനൊന്നും വയ്യ. അതെന്തായാലും കൂടെ വേവട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അതിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് വേവട്ടെ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഉണ്ണി കഴുകി വെക്കാൻ പറഞ്ഞിട്ട് വന്നിട്ട്, പക്ഷെ എന്നാലും ഞാൻ എനിക്ക് പറ്റണക്കൊന്ന് കഴുകി വെക്കാന്ന് വിചാരിച്ചു. നിറയെ പാത്രങ്ങളുണ്ട്. അപ്പൊ എന്തായാലും വാക്കുട്ടിക്ക് എക്സാം ആയതുകൊണ്ട് വാക്കുട്ടി തേരാ പാരാ നടക്കുന്നുണ്ട്. ഓക്കേ, അപ്പൊ നമ്മളെ ചില്ലി ചിക്കൻ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടില്ല, നമ്മൾ അത്ര എണ്ണ വേസ്റ്റ് ആകുമല്ലോ വെച്ചിട്ട്. അപ്പൊ എന്തായാലും ഒന്ന് റെഡി ആവട്ടെ, ഒന്നും കൂടി നന്നായിട്ട് ഫ്രൈ ആവാനുണ്ട് കേട്ടോ. ഓക്കേ, ഒരു സന്തോഷം റെഡിയായി വരണു എന്നുള്ളതിന്റെ ഒരു സന്തോഷം കേട്ടോ. ഏകദേശം കളറൊക്കെ മാറിയിട്ട് നമ്മൾ തട്ടുകടയിലൊക്കെ വാങ്ങിക്കുന്ന ഒരു ചില്ലി ചിക്കന്റെ ഒരു കളറും ആ ഒരു മണമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഞാനൊരു സംഭവമല്ല, പ്രസ്ഥാനാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ണിക്ക് എന്തായാലും സർപ്രൈസ് ആവും, അത് മതി എനിക്ക്. സർപ്രൈസ് ആയി അതിനേക്കാളും വലിയ ഒരു ഇത് എനിക്ക് വേറെ ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് സാലഡ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ ഇത്രയും ഉണ്ടാക്കാന്നുണ്ടെച്ചാൽ പിന്നെ ഒരു സാലഡിന് ഇപ്പം അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ സാലഡും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചില്ലി ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾക്ക് ഇനി കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും എടുക്കാം. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഒക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് 2 കറിവേപ്പിലയും 2 പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഫ്രൈ ആയിട്ട് അതിന് മുകളിലേക്ക് എടുത്ത് കൊട്ടണം കേട്ടോ. ലാസ്റ്റ് ഞാൻ എല്ലാം കൂടി കാണിച്ചു തരാമേ. അപ്പൊ ബിരിയാണി ആയിട്ടുണ്ട്, മറ്റേ ചില്ലി ചിക്കൻ ആയിട്ടുണ്ട്, സാലഡ് ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇനി ഉണ്ണി വരേ വേണ്ടുള്ളൂ. അപ്പൊ അവള് വരാറായിട്ടുണ്ട്. ചേട്ട വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചേട്ടാ ഇതാണ്ടോ, ഇതാണ് നമ്മളുടെ ചില്ലി ചിക്കൻ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അത് കളർ എന്നും പറയണത് കാണുന്നില്ല നേരെ. അപ്പൊ നമ്മളുടെ റൈസ് ഇതാ, അപ്പൊ സാലഡ് ഇതാ, അപ്പൊ ഇതാ മൂന്നും കൂടെ. ഓക്കെ, അവൾക്ക് ഇന്ന് എന്തായാലും ഭയങ്കര സന്തോഷാവും കേട്ടോ. വാ കുട്ടീനെ വിളിച്ച് കാണിക്കട്ടെ. ഹലോ, അപ്പോൾ ഉണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഈ ഡോർ അടച്ചിടാമല്ലേ. ഉണ്ണി വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും വണ്ടി നിർത്തുന്ന സൗണ്ട് കേട്ടോ. വാ കുട്ടി തുറന്നു കൊടുക്കേ. അപ്പൊ പുറത്തുനിന്ന് തന്നെ എന്തേലും പറഞ്ഞിട്ടേ വരുള്ളൂ. ഇതൊക്കെ ഒരു രസാട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കുന്നത്. അത്രേ ഉള്ളൂ. വെള്ളത്തിൽ ഇതൊക്കെ കൈ നനഞ്ഞിട്ടേ ഇതിവിടെ ഇങ്ങനെ ഒരു തരിച്ച പോലെ ആയിരിക്കാം. പിന്നെ എന്നത് കമന്റിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, മറ്റെന്താ ഇത്, ആ വായോ ഇത് വാ
എന്താ നല്ല മണം. ഹായ്.
ബാങ്ക് അവിടെ വെച്ചിട്ട് വാ. എന്ത്
അയ്യോ സൂപ്പർ.
എന്താണ്
അങ്ങോട്ട് വാ.
അങ്ങോട്ട്
ഇതെന്താ?
Thank you. Vegetable biryani, salad, chilli chicken. ഒമ്പോ ഞാൻ അമ്മയോട് ഇന്നലെ പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ, മമ്മി ലെഗ് കഴിഞ്ഞ് വേറൊരു ദിവസം ഉണ്ടാക്കിയില്ലെങ്കിൽ ലെഗ് കഴിഞ്ഞ് വരുമ്പോൾ, ലെഗ് ഡേ കഴിഞ്ഞ് വരുമ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ.
അങ്ങനെയല്ലല്ലോ ഉണ്ണി പറഞ്ഞ്. ഇന്ന് ഞാൻ മീൻ കറി വെച്ചിട്ട് അവിടുന്ന് ഓർത്തോർത്ത് വന്നു, എന്നിട്ട് ഇവിടെ വന്ന് കഴിക്കൂ, നാളെയാണത് കിട്ടേണ്ടത് പറഞ്ഞു.
ആ നാളെയാണ് ലെഗ് എന്ന് പറഞ്ഞ.
ആ, അപ്പൊ ഞാനത് ഓർത്ത് വെച്ചുണ്ടാക്കിയതാ.
പക്ഷേ
ഒരു ചില്ലി ചിക്കൻ എടുത്ത് കഴിച്ചു നോക്ക്. കൈ വൃത്തിയുണ്ടോ?
അവിടുത്തെ ഇതൊരെണ്ണം മാത്രമേ ടച്ച് ചെയ്യൂ. അയ്യോ അയ്യോ, ഹോട്ടലിലൊക്കെ നല്ല ടേസ്റ്റ്. എന്നുവെച്ചാ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ വരാറില്ലല്ലോ, ഒരു ഹോട്ടൽ ടേസ്റ്റ് വന്നിട്ടുണ്ടല്ലോ.
ആ, അത് ഞാൻ അതിനുള്ള ട്രിക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
How come? കുളിച്ചിട്ട് വരാം.
Okay, bye. പോയി കുളിച്ചിട്ടാ പോയിട്ട്. അപ്പൊ എന്തായാലും അവള് കുളിച്ചിട്ട് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് എന്താ പറയുക, അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് കൊട്ടാം. ഞാൻ അവളെ ആ കുക്കർ തുറക്കാൻ വേണ്ടിയിട്ട് അത് പാത്രത്തിലേക്ക് കൊട്ടിയിട്ടില്ല. അപ്പൊ ഞാനതൊരു പാത്രത്തിൽ കൊട്ടാം. അത് വേണമെച്ചാൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വറുത്തിടാം കേട്ടോ. ഞാനിപ്പോൾ അത് വറുത്തിടണമെന്നില്ല. നെയ്യ് ഒഴിച്ചിട്ട് വറുത്തിടല്ല, കുറച്ച് ക്യാഷ് ഇട്ടിട്ട് അതിലിങ്ങനെ വറുത്ത് കൊട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളുടെ ഉണ്ണിക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. ഉണ്ണിനെ കാണാനില്ല. ഇതൊക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഉണ്ണിമാ, എടി കുട്ടി ഇങ്ങോട്ട് വായേ.
ഞാൻ കയ്യൊക്കെ വാവ്
വാ കുട്ടി,
മണമാണ്. എന്താ നമ്മളുണ്ടാക്കി ഇങ്ങനത്തെ വരാ
വാ വാവേ.
വയൽ കപ്പലോടുന്നു എന്നൊക്കെ പറയില്ലേ, അത് ഞാൻ ഇപ്പൊ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഗൈസ്.
അത് കടിക്കും. എന്നിട്ട് കപ്പിലോട്ട്.
വാക്കുട്ടീനെ ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ വാക്കുട്ടി മമ്മി രണ്ട് വായി വാരി തന്നാൽ മതി, വാവയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ അവൾ വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലും അല്ല, അവൾക്ക് ടെൻഷൻ കയറിയിട്ട് നാളെ എക്സാമാണ്, അതുകൊണ്ടാണേ.
എക്സലന്റ്
വാ കുട്ടിയേ. ഞാൻ അതിനെങ്ങനെ വിളിക്കണം, അത് വരില്ല. അപ്പൊ എന്തായാലും അവള് കഴിക്കട്ടെ. ചില്ലി ചിക്കൻ ടേസ്റ്റ് ചെയ്തേ,
chilli chicken.
സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എന്തായാലും അപ്പോൾ ഈ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊരു കുഞ്ഞ് നൈറ്റ് വ്ളോഗാണ്.
അതാണ് എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് ഉണ്ടായി എന്താണെന്നറിയോ വിഷമം, എനിക്ക് ചമയ്ക്കാൻ പറ്റുന്നില്ല, ഇവിടെ വേദന. അപ്പൊ ആസ്വദിച്ച് നമ്മൾ ചമച്ചമച്ച് കഴിക്കണ്ട, അതിനെനിക്ക് പറ്റും.
ഞാൻ കുത്തിച്ചതച്ച് തരട്ടെ.
എന്നാ പിന്നെ അതിൽ ടേസ്റ്റ് ഇല്ലല്ലോ.
ഓക്കെ, ടാറ്റ ബൈ പറ. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
Bye bye bye.
ടാറ്റാ. പറഞ്ഞെടുക്ക്,
പുറത്തുണ്ടേ
എടുക്ക്, നിർത്താതെ പാടുകയാണേ.
പുറത്തുണ്ടേ.
എന്താ നിനക്ക്?
ഫോൺ വിളിച്ച് സംസാരിക്കണം. ഈ ഫോൺ വിളിച്ചിട്ട് ഈ പാട്ട് പാടിക്കൊണ്ട് അടിക്കാൻ വരുന്നത്. അതല്ലേ രണ്ടക്ക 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 പറഞ്ഞിട്ട്. എന്ത് എല്ലാം റെക്കോർഡാണ്.
അരണ്ട വന്ന കോള് അത് ജസ്റ്റ്.
അല്ലേ? ഏയ് രണ്ടക്ക രണ്ടക്ക രണ്ടക്ക, മീനാക്ഷി രണ്ടക്ക രണ്ടക്ക പറഞ്ഞു.
നീ എന്തൊക്കെയാ ഇപ്പൊ ഉറങ്ങാച്ച ഞാൻ നടന്നു വന്നത്? നീ ക്യാമറ പിടിച്ചിരിക്കുകയാണെന്ന് പറയണ്ടേ? വരുന്നില്ലേ? ഞാന് വിളിക്കായിരുന്നില്ല. ഇതാ.